ജന്മജന്മാന്തര കർമ്മങ്ങളാലുണ്ടായ ദുരിതങ്ങൾ എന്നായിരിക്കണം ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ഉണ്ട്. ആർക്കുണ്ട്? മനസ്സിനുണ്ട്. മനസ്സെന്ന് വെച്ചാൽ ആർക്കാണുള്ളത്? വ്യക്തിക്കുണ്ട്. വ്യക്തിക്കൊരു മനസ്സുണ്ട്, അതിൽ കർമ്മങ്ങളുണ്ട്, അതിന് ബന്ധനങ്ങളുണ്ട്, ബാധകളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. അതിന് ഹോമങ്ങൾ കൊണ്ടോ പൂജകൾ കൊണ്ടോ വിധികൾ കൊണ്ടോ മറ്റോ ഇതൊക്കെ നീ കാണുന്ന കാണാറുണ്ടോ? എന്താ അതിനുള്ള വഴി? അഘോരതന്ത്രത്തിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ആത്മബോധത്തെ ഉണർത്തിയെടുക്കുക. ആ മനസ്സിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന തലങ്ങളിലല്ലേ, ഇരുട്ടിലല്ലേ ഭൂതമുള്ളത്, പ്രേതവും പിശാചുമൊക്കെ ഉള്ളത്. ആ ഇരുണ്ട മനസ്സിലേക്കൊന്ന് ടോർച്ചടിച്ച് നോക്കുക. അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തികളെ ഉണർത്തിയെടുത്ത് അവയെ സൂപ്പർ കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക്, ബോധതലത്തിലേക്ക് ഉയർത്തിയെടുത്ത് നോക്ക്. ഇവയ്ക്കുള്ള പരിഹാരം ഉണ്ടാവും. അല്ല ചെയ്യുന്നതൊക്കെ അജ്ഞാന കർമ്മങ്ങൾ മാത്രമാണ്. ബോധമുണർന്നാൽ സർവ്വഭൂതങ്ങളും അപ്രത്യക്ഷമാവും, സർവ്വ ഉപദ്രവങ്ങളും മാറിക്കിട്ടും. അല്ലാത്ത കാലത്തോളം ഈ കാണുന്ന കർമ്മങ്ങളും ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിഷ്ഫലമാണ്. ഇതാണല്ലോ പൊതുവെയുള്ള അനുഭവം. ആർക്കാണോ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നത് അവരുടെ ദുരിതങ്ങൾ അവസാനിക്കുന്നുണ്ടാവാം. അല്ലാതെ എല്ലാ ഈശ്വരൻ മാറ്റിത്തരും, എല്ലാം ഭഗവാൻ അങ്ങ് മാറ്റിത്തരും എന്നുള്ള ഭക്തന്റെ വിശ്വാസം തന്നെ അജ്ഞാനമല്ലേ? ഈ ദുരിതങ്ങളും കർമ്മങ്ങളും ഈശ്വരൻ വിധിച്ചതാണെങ്കിൽ ഈശ്വര വിശ്വാസത്തോടെ അതങ്ങ് അനുഭവിച്ചേക്കാം എന്ന് വെക്കുകയല്ലേ യഥാർത്ഥ ഭക്തൻ ചെയ്യുക. അല്ലാതെ ആരെങ്കിലും എൻ്റെ കർമ്മങ്ങളും ഞാനുണ്ടാക്കി വെച്ച ദുരിതങ്ങളും ഒക്കെ വേറൊരാളോ ഏതെങ്കിലും മൂർത്തി രൂപങ്ങളോ മാറ്റിത്തരുമെന്ന് വിചാരിക്കുന്നതിനെ അബദ്ധമല്ലേ, ശാസ്ത്രവിരുദ്ധമല്ലേ? അപ്പോൾ ആത്മബോധത്തെ ഉണർത്തുക. ഞാൻ സ്വയം ആരാണ്? ഞാനിപ്പോൾ ഒരു വ്യക്തിയാണ്, വ്യക്തിയായിട്ടാണ് എൻ്റെ അനുഭവം, ശരീരവും മനസ്സും.
എൻ്റെ സ്വരൂപം, ആത്മസ്വരൂപം ശാന്തവും പ്രേമപൂർണവും ആനന്ദമയവുമാണെന്ന് ഗുരുക്കന്മാർ വീണ്ടും വീണ്ടും ഉദ്ഘോഷിച്ചിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് അവനെ ഉണർത്തിയെടുത്തുകൂടാ? എന്തുകൊണ്ട് ദുരിതത്തിൽ നിന്നും മോചനം ഈ മാർഗത്തിലൂടെ സ്വീകരിച്ചുകൂടാ? അപ്പോ എനിക്ക് വേണ്ടത് വേറെന്തോ ആണ്. എന്താണ് എനിക്ക് വേണ്ടത്? താൽക്കാലിക നിവൃത്തി, രോഗമുക്തിയല്ല, താൽക്കാലിക ശാന്തി. ഇത് കൊതിക്കുന്നവന് ഇത് മാത്രമേ ഉള്ളൂ വഴി. അവൻ ഈ വഴി കൂടെ പൊക്കോട്ടെ, അവന് കിട്ടുന്ന പ്രയോജനവും താൽക്കാലികം മാത്രമായിരിക്കും.